കഴിഞ്ഞ രണ്ടാഴ്ചത്തോളമായിട്ട് മലയാളികളുടെ മനസ്സിൽ നൊമ്പരമായി മാറിയ ഒരു പേരാണ് ഷിരൂരിലെ അപകടത്തിൽപ്പെട്ട അർജുൻ. അർജുൻ ഇപ്പോൾ നമ്മളിൽ ഒരാളാണ്, നമ്മുടെ കുടുംബത്തിലെ ഒരാളാണ്. കാരണം രാവിലെ മുതൽ രാത്രി വരെ ആളുകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും സംസാരിക്കാനുള്ള ഒരു പേരാണ് അർജുൻ. അർജുൻ എന്തു പറ്റി, അർജുനെ കിട്ടിയോ എന്നുള്ള വാർത്ത മാത്രമേ രണ്ടാഴ്ചയായിട്ട് നമ്മുടെ വീടുകളിൽ ഇപ്പോൾ സംസാര വിഷയമായിട്ട് മാറിയിട്ടുള്ളത്. ഇത്ര ദിവസങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ മലയാളികൾ അർജുനെ കൈവിട്ടിട്ടില്ല. ഇപ്പോഴും നമുക്കൊരു ഹോപ്പ് ഉണ്ട്, അർജുന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു തിരിച്ചുവരവ് ഉണ്ടാവണേ എന്നുള്ള പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ് ജാതി മത ഭേദമന്യേ മലയാളികൾ ഒറ്റക്കെട്ടായിട്ട്. കാരണം പലവിധ അമ്പലങ്ങളിലും പലവിധ പള്ളികളിലും എല്ലായിടത്തും അർജുന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്, അർജുന് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ആളുകൾ ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എങ്കിൽ കൂടി ഈ ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞു, അവിടെ രക്ഷാപ്രവർത്തനം ചെയ്യുന്ന ഗവൺമെന്റിനും അതുപോലെ തന്നെ അവിടെയുള്ള രക്ഷാപ്രവർത്തകർക്കും എല്ലാവർക്കും ചൂടാറി പതിയെ പതിയെ ആളുകൾ കുറഞ്ഞു തുടങ്ങി. ഇപ്പോ ഇന്നൊന്നും ആരും അവിടെ തെരച്ചിൽ നടത്തിയിട്ടില്ല. കാരണം ഒരുപാട് പരിമിതികളുണ്ട് രക്ഷാപ്രവർത്തനം ചെയ്യുന്ന അല്ലെങ്കിൽ അപകടം നടന്നിട്ടുള്ള സ്റ്റേറ്റിന് ഒരുപാട് ബാധ്യതകളുണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ. നമ്മളിപ്പോ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് സൈന്യം വന്നു, അവർ വന്നു, ഇവർ വന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതിനൊക്കെ നമ്മൾ കാശ് കൊടുക്കണം. അതായത് സ്റ്റേറ്റ് അതിന് പൈസ കൊടുത്താൽ മാത്രമേ നമുക്ക് അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. ഇത്രയും ദിവസം നോക്കി ഒരു തരത്തിലും ഒരു രക്ഷയുമില്ല. അർജുൻ അർജുൻ എന്ത് പറ്റി എന്നുള്ളതിനുള്ള വ്യക്തമായ ഉത്തരം ഇപ്പോഴും നൽകാൻ സാധിച്ചിട്ടില്ല. പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നതിന് കൂടെ നമുക്കൊരു കാര്യം പറയേണ്ടിയിരിക്കുന്നു. രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗത്ത് വലിയൊരു തെറ്റ് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പറയാൻ കാരണം ആരെയും കുറ്റപ്പെടുത്തല്ല, മറ്റുള്ള സംസ്ഥാനത്തായതുകൊണ്ട് നമ്മൾ മറ്റുള്ള സംസ്ഥാനത്തെയും അതുപോലെ തന്നെ സൈന്യത്തെയും രക്ഷാപ്രവർത്തകരെയും കുറ്റം പറയുന്നില്ല. പത്ത് ദിവസത്തോളം മണ്ണിനടിയിൽ തിരയുക, അവിടെ ഇല്ലാന്ന് ഉറപ്പിച്ചതിന് ശേഷം വീണ്ടും വെള്ളത്തിലോട്ട് ഇറങ്ങുക, എന്നിട്ട് ലോറി കണ്ടെത്തി. ഇപ്പോഴും ലോറിക്കുള്ളിൽ എന്താണ് സംഭവിച്ചതെന്ന്, അവിടെ ആളുണ്ടല്ലോ എന്നും നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അത് വലിയ വീഴ്ചയാണ്. സാങ്കേതികപരമായിട്ട് ലോകം ഇത്രയും വലിയ വളർച്ചയിൽ ഇത്രയും വലിയ കൊടുമുടിയിൽ നിൽക്കുന്ന അവസ്ഥയിലും ആ ലോറിക്കുള്ളിൽ എന്ത് സംഭവിച്ചു, ആ ലോറി എവിടെയാണ് എന്നുള്ളതൊന്നും കറക്റ്റ് ആയിട്ട് ഇപ്പോഴും ആർക്കും കണ്ടെത്താൻ സാധിക്കാത്തത് അത് നമ്മുടെ ജനങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യന്മാരുടെ ഒരു വീഴ്ചയായിട്ട് നമുക്ക് കണക്കാക്കണം, ഭരണ സംവിധാനത്തിന്റെ വീഴ്ചയായിട്ട് കണക്കാക്കണം. അപ്പൊ എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ ഒരു സംഭവം, ഈ ഒരു അപകടം, ഈ ഒരു ദുരന്തം നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു തീരുമാനത്തിൽ എത്താമായിരുന്നു. കാരണം അർജുൻ മരിച്ചോ ജീവിച്ചോ എന്തു പറ്റി എന്നുള്ളതിന്റെ ഒരു ഏകദേശം ഒരു രൂപം നമുക്ക് ഒരാഴ്ചക്കുള്ളിൽ തന്നെ കിട്ടിയേനെ. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് നമുക്കിടയിലുള്ള ഒരു ഒത്തൊരുമയാണ്. നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞു നടക്കുമെങ്കിലും ഇതുപോലൊരു ദുരന്തം ഒരു ആപത്തൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾ ഒറ്റക്കെട്ട. അത് ഈ ലോകത്ത് ഒരു ജനതക്കും അവകാശപ്പെടാനില്ലാത്ത ഒരു കാര്യമാണ്. അത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അത് നമ്മൾ പല വിഷയത്തിലും കണ്ടിട്ടുണ്ട്, പലവിധ കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. കോവിഡ് സമയത്ത് കൂട്ടം കൂടാതെ അകന്നകന്ന് നിൽക്കുന്ന ഒരു വലിയൊരു ആപത്ത് ഘട്ടത്തിൽ വലിയ രീതിയിൽ കോവിഡ് എല്ലാവരിലെയും വ്യാപിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ നാട്ടിലെ ഒരു വിമാന ദുരന്തം ഉണ്ടായപ്പോൾ അവിടെ നമ്മൾ കൊറോണയെ പോലും പേടിക്കാതെ ഇനിയിപ്പോ ചത്ത ചാവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഒരാളുടെ ഓർഡറിനും നമ്മൾ നോക്കി നിൽക്കാതെ നമ്മൾ ജനങ്ങൾ ആ ജില്ലക്കാരനെ പ്രത്യേകം അഭിനന്ദിക്കേണ്ടതാണ്. അവർ ഓടിപ്പോയി അവിടെ ഉണ്ടായിരുന്ന രക്ഷാപ്രവർത്തനം നടത്തി അവരുടെ വലിയ വലിയ വിലപിടിപ്പുള്ള വാഹനങ്ങൾ ലോറിയിൽ കുതിർന്ന ആളുകളെ കയറ്റിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അത് വലിയ ചർച്ചയായിട്ട്, കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം ഇതിപ്പോ ആ ഒരു വിഷയത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ മലയാളികൾക്ക് പറയാനുണ്ട്.
അതുപോലെ തന്നെ ആകുമായിരുന്നു ഈ ഒരു വിഷയവും. കാരണം ഈ ഒരു ദുരന്തം നമ്മുടെ കേരളത്തിലാണ് നടന്നിരുന്നെങ്കിൽ നമ്മൾ മലയാളികൾ ഇങ്ങനെ ഒരിക്കലും നോക്കി നിൽക്കില്ലായിരുന്നു. കാരണം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ അവിടേക്ക് പോകുമായിരുന്നു. ഇനിയിപ്പോ ഹിറ്റാച്ചിയും കാര്യങ്ങളുള്ള ഓണർമാരും അതുപോലെ തന്നെ ഡ്രൈവർമാരൊക്കെ ആണെങ്കിൽ അതെടുത്തുകൊണ്ട് അവിടേക്ക് പോകുമായിരുന്നു. അതുപോലെ തന്നെ നൂറുകണക്കിനും ആയിരക്കണക്കിനും ടോറസ് ലോറികൾ മണ്ണ് മാറ്റാൻ വേണ്ടിയിട്ട് അവരൊന്നും നോക്കാതെ ഒരു ഓർഡറിനും വെയിറ്റ് ചെയ്യാതെ അവര് ആ വണ്ടികളെടുത്ത് അവിടേക്ക് കുതിച്ചു പായുമായിരുന്നു. അതിൽ യാതൊരു സംശയം വേണ്ട. അതാണ് ഞാൻ ഇപ്പോഴും ഉറപ്പിച്ചു പറയാൻ കാരണം. നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മൾ ഏകദേശം ഒരു രൂപം നമുക്ക് കാണാമായിരുന്നു. അതുപോലെ തന്നെ ഇപ്പൊ വെള്ളത്തിലാണ് ഇതുപോലൊരു പ്രശ്നമെങ്കിൽ വെള്ളത്തിൽ നമ്മുടെ കടലിന്റെ മക്കൾ, നമ്മളുടെ രണ്ടായിരത്തി പതിനെട്ടില് നമ്മളെ രക്ഷിച്ച കടലിന്റെ മക്കൾ എന്നറിയപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾ ഒന്നും നോക്കാതെ ഒരു ഓർഡറിനും കാത്തുനിൽക്കാതെ അവർ വഞ്ചിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ വന്ന് ഇറങ്ങി നോക്കിയാനെ. അവർക്ക് ഈ വെള്ളമൊന്നും ഒന്നുമല്ല, അവർ ഇതിനേക്കാൾ വലിയ തരത്തിലുള്ള വെള്ളങ്ങൾ കടലിൽ കാണുന്നവരാ. അതൊന്നും വകവെക്കാതെ അവർ വന്നിട്ട് രക്ഷപ്പെടുത്താനുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനം നല്ല രീതിയിൽ നടത്തുമായിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള പൂർണ്ണ സപ്പോർട്ട് നമ്മുടെ സർക്കാർ നമുക്ക് തരുമായിരുന്നു. ഒരു പാർട്ടിയെയും ഇങ്ങനെ വിലയിരുത്തി പറയല്ല, ഏത് പാർട്ടിയാണെങ്കിലും ഇങ്ങനെയുള്ള ആപത്ത് ഘട്ടങ്ങളിൽ ജനങ്ങളെ കൂടെ നിന്ന ചരിത്രമുള്ളൂ. അത് നമ്മുടെ മലയാളികളുടെ മാത്രം ഒരു അവകാശപ്പെടാനുള്ള ഒരു സംവിധാനമാണ്, ഒരു വിഷയമാണ്. അതിൽ നമുക്ക് അഭിമാനിക്കാം. അതെന്നും ഇതുപോലെ തന്നെ നിലനിൽക്കാൻ സാധിക്കട്ടെ എന്ന് ഒന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അർജുന് കിട്ടിയില്ല. അതിന്റെ പ്രധാന കാരണം അർജുൻ മലയാളിയാണെങ്കിൽ കൂടി മറ്റൊരു സംസ്ഥാനത്ത് പോയിട്ട് ഒരു അപകടത്തിൽപ്പെട്ടു. മലയാളി ആയതിന്റെ പേരിലാണ് ഇത്രയെങ്കിലും ഇത്ര അവിടെ ചെയ്യാൻ സാധിച്ചത്. അതിൽ നമുക്ക് എന്തായാലും അഭിമാനിക്കാം. ഇനിയിപ്പോ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞാൽ വീണ്ടും രക്ഷാപ്രവർത്തനം തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തൃശ്ശൂരിൽ നിന്ന് ഡ്രജറും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ നന്നായിട്ട് തന്നെ തിരച്ചിലും കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒരു പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്രയും പെട്ടെന്ന് ആ ഒരു കാര്യങ്ങൾ കൂടി വളരെ വേഗത്തിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കട്ടെ. നമുക്ക് ഇനിയും ഒരു ഹോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മുടെ ഇത്ര ആളുകളുടെ ഈ മൂന്നര കോടി ജനങ്ങൾ വരുന്ന മലയാളികൾ ഉള്ളൊരുക്കി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥന ദൈവം കേൾക്കട്ടെ. എത്രയും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു മിറാക്കിൾ സംഭവിച്ചിട്ട് അർജുൻ എന്ന വ്യക്തി ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. കാരണം ഇത്രയും ഉരുകിക്കൊണ്ട്, ഇത്രയും നെഞ്ചുരുക്കിക്കൊണ്ട്, ഇത്രയും ദിവസങ്ങളിൽ ഇത്രയും പ്രാർത്ഥന ഒരിക്കലും നടത്തിയിട്ടുണ്ടാവില്ല. അത്രയും പ്രാർത്ഥന അർജുന് വേണ്ടിയിട്ട് ആളുകൾ ചെയ്തിട്ടുണ്ട്. അർജുൻ എവിടെയെങ്കിലും വേറെ എന്തെങ്കിലും തരത്തിൽ എന്തെങ്കിലും മിറാക്കിളൊക്കെ സംഭവിച്ചിട്ട് തിരിച്ചു വരണേ എന്നുള്ള പ്രാർത്ഥനയിൽ തന്നെയാണ് മലയാളി സമൂഹം. ആ പ്രാർത്ഥന തട്ടിത്തെറിപ്പിക്കാതിരിക്കട്ടെ. നല്ലൊരു വാർത്ത നമുക്ക് എന്തായാലും കേൾക്കാൻ സാധിക്കട്ടെ. ജീവനോടെ ഉണ്ടെങ്കിൽ ജീവനോടെ, ഇല്ലാന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ബോഡി എങ്കിലും നമുക്ക് കാണാൻ സാധിക്കട്ടെ. കുടുംബത്തിന് വലിയൊരു വിഷമമാണ്. ഇനിയിപ്പോ നമ്മൾ കുറെ കാലം വന്ന ഒരാൾക്ക് വേണ്ടി ആരും തെരച്ചിലൊന്നും നടത്തില്ല, ഒരു സർക്കാരും നടത്തില്ല. അപ്പോ ഒന്നുകൂടി നമ്മൾ നോക്കിയിട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് അവസാനിപ്പിക്കും. അപ്പോ ജീവനോടെ ഉണ്ടോ അതോ മരിച്ചു പോയെന്നുള്ള ഒരു സംശയം ബാക്കിയാക്കിയിട്ട് ഉള്ളൊരുകി വേദനിച്ച് കഴിയുന്ന ഒരു കുടുംബമുണ്ട്. ആ കുടുംബത്തിനെങ്കിലും ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു കാര്യം ആ സമയത്ത് അറിയാൻ സാധിക്കട്ടെ.